LDC 2024 ആ പരീക്ഷയിൽ നിങ്ങളുടെ ജില്ലകളിലെ ഏറ്റവും ടോപ്പ് റാങ്ക് അടിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ഒരു ആഗോള സത്യം ഞാൻ പറഞ്ഞു തരട്ടെ. ഈസി ചോദ്യങ്ങൾ എല്ലാവരും അറ്റൻഡ് ചെയ്യും. പക്ഷെ റാങ്ക് ഹോൾഡേഴ്സ് ട്രെൻഡിങ് ആയിട്ടുള്ള ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്ത് മാർക്ക് വാങ്ങിക്കും. മറ്റാർക്കും കിട്ടാത്ത ഒരു മാർക്ക് അല്ലെങ്കിൽ 2 മാർക്ക് അല്ലെങ്കിൽ 5 മാർക്ക് എക്സ്ട്രാ വാങ്ങിച്ചെടുക്കുന്ന മിടുക്കന്മാരും മിടുക്കികളുമാണ് റാങ്ക് ഹോൾഡേഴ്സ് ആകുന്നത്. സോ LDC പരീക്ഷകൾക്ക് വരാൻ പോകുന്ന ട്രെൻഡിങ് ചോദ്യങ്ങൾ, ഡിഫിക്കൽട്ട് ചോദ്യങ്ങൾ, മറ്റാരും അറ്റൻഡ് ചെയ്യാത്ത ചോദ്യങ്ങൾ കണ്ടെത്തി ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ വിജയിക്കും. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള LDC revolution ബാച്ചിൽ ഫോളോ ചെയ്യുന്ന സ്ട്രാറ്റജികളാണ് ഈ വീഡിയോയിൽ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പറയുന്ന കാര്യങ്ങളെല്ലാം തെളിവ് സഹിതം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാം. സോ 10th level +2 level പരീക്ഷകളിലെ അടുത്ത കാലത്തെ ട്രെൻഡിങ് ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അതിൻ്റെ സോഴ്സ് എവിടെ നിന്നാണെന്ന് പഠിക്കാം. ഈ ഒരു ചോദ്യം കണ്ടോ? അടുത്ത കാലത്ത് ഫയർമാൻ പരീക്ഷയിൽ വന്നൊരു ചോദ്യമാണ്. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതൊക്കെ എവിടുന്നാ PSC പൊക്കിയെടുത്തുകൊണ്ട് വരുന്നത്? ഇതൊക്കെ ഏത് ഗ്രഹത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഉള്ള സംശയങ്ങൾ പലർക്കുണ്ട്. പക്ഷെ ഒരു സംശയം വേണ്ട, ഇത് സിവിൽ സർവീസസിൽ വന്ന ചോദ്യമാണ്. 2003 വന്നൊരു ചോദ്യമാണിത്. ഇതൊക്കെ പ്രൂവ് ചെയ്യുന്നതിൻ്റെ മുമ്പിൽ തന്നെ രണ്ട് ചോദ്യങ്ങൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ PSCയുടെ ഒരു ചോദ്യം നോക്കൂ. ഇതിൽ 4 ആക്ടുകൾ തന്നിട്ടുണ്ട്. Foreign Exchange Management Act, FEMA എന്ന് പറയും, Industrial Development and Regulation Act, Monopolies and Restrictive Trade Practices Act, Foreign Exchange Regulation Act. ഈ 4 ഡിഫിക്കൽട്ടായിട്ടുള്ള ആക്ടുകൾ കാലഗണന അനുസരിച്ചിട്ട് അറേഞ്ച് ചെയ്യാനാണ് അത് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ സിവിൽ സർവീസസിൽ ചോദിച്ചിട്ടുള്ള ഈ ചോദ്യം നോക്കിയേ, ഇതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് അതിൽ പറയുന്നൊരു കാര്യം കണ്ടോ? ഫോറിൻ എക്സ്ചേഞ്ച് റെഗുലേഷൻ ആക്ട് എന്ന് പറയുന്നതിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെൻറ്റ് ആക്ട് 2001 വന്നു എന്നവിടെ കൃത്യമായും പറയുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം FRA വന്നതിന് ശേഷമാണ് FEMA വന്നത്. ഇന്ന് പത്രത്തിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഫെമയാണല്ലോ. അപ്പോൾ തന്നെ PSC ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് നമ്മൾ എത്താറായി. ഇവിടെ നമ്മൾ ഇന്ത്യയിലെ വ്യവസായ നയം, ഇൻഡസ്ട്രിയൽ പോളിസിയുടെ ചരിത്രം പഠിപ്പിക്കുമ്പോൾ സിവിൽ സർവീസസിൻ്റെ ബാച്ചസിൽ പറയുന്നൊരു കാര്യമാണ് Industrial Regulation and Development Act. കാര്യം ഇന്ത്യയുടെ വ്യവസായ നയത്തിന് അടിത്തറ അതാണ്. അതുകൊണ്ട് തന്നെ ഇതാണ് ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ ആദ്യകാലത്ത് വന്ന നിയമങ്ങളിലൊന്ന്. അപ്പോൾ ആദ്യമായി വന്ന നിയമം അതാന്നുള്ള കാര്യം നമ്മൾ പഠിച്ചിരിക്കണം. ഇതിൻ്റെയൊക്കെ സോഴ്സ് സിവിൽ സർവീസസ് ആണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. എല്ലാ ചോദ്യങ്ങളും നമുക്കിങ്ങനെ വരുമോ? ഇല്ല. പക്ഷേ നിങ്ങൾക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി 10 മാർക്ക് അല്ലെങ്കിൽ 15 മാർക്ക് അടിച്ചെടുക്കാൻ പറ്റിയ സോഴ്സാണിത്. അപ്പോൾ ഇത്രയും ഡേറ്റ് വെച്ച് നമുക്ക് ഇതിൻ്റെ ഉത്തരം ബി എന്ന ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും. UPSC മുൻകാല വർഷ ചോദ്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് പഠിക്കുക എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാർക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനേക്കാൾ വലിയൊരു തെളിവ് വേണോ? ഇനിയും ധാരാളം ചോദ്യങ്ങൾ ഇത്തരത്തിൽ വന്നത് ഞാൻ നിങ്ങളെ ഇപ്പം കാണിക്കാം. സോ നമ്മൾ റെവല്യൂഷൻ ബാച്ചിലും ഡെയിലി ബേസിസിൽ ഇത്തരത്തിൽ സിവിൽ സർവീസസിൽ നിന്ന് വന്നിട്ടുള്ള ചോദ്യങ്ങൾ തർജ്ജമ ചെയ്ത് മലയാളത്തിൽ കൊടുക്കുന്നുണ്ട്. അതിന് അനുബന്ധ വിവരങ്ങളിൽ നിന്നായിരിക്കും അടുത്ത പ്രാവശ്യം ചോദ്യം വരാൻ പോകുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ചോദ്യം പ്രവചിക്കുന്നത്. ഇപ്രാവശ്യം വന്ന ചോദ്യത്തിന് അനുബന്ധ വിവരങ്ങളിൽ നിന്ന് അടുത്ത പ്രാവശ്യം ചോദ്യങ്ങൾ വരാം. സോ ഈ സെക്ഷനിൽ നിന്ന് UPSC മറ്റ് ഏതൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മൾ ഞങ്ങളുടെ ബാച്ചിൽ ഇപ്പോൾ ഉടനെ കൊടുക്കാൻ പോവാണത്.
അപ്പോൾ ഇവിടെ ഈ സിവിൽ സർവീസ് ചോദ്യത്തിനകത്തെ ബാക്കി ഓപ്ഷൻസിൻ്റെ അനുബന്ധ വിവരങ്ങളും പഠിക്കണം. കാര്യം ഇത് തന്നെ ഇതേപോലെ ചോദിച്ചില്ലെങ്കിലും അനുബന്ധ വിവരങ്ങളിൽ നിന്ന് ചോദ്യം വരും എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അടുത്ത കാലത്ത് PSC ചോദിക്കുന്ന മറ്റൊരു ട്രെൻഡിങ് ചോദ്യമാണിത്. ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, ഭരണഘടനാ നിർമ്മാണ സഭ, അതിലേക്ക് എങ്ങനെയാണ് ആൾക്കാരെ തിരഞ്ഞെടുത്തത് എന്നുള്ള ചോദ്യം PSC ഇപ്പോൾ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പാറ്റേൺ ചേഞ്ച് വന്നതിന് ശേഷം. നിങ്ങൾ നോക്കിയേ, 2013-ലും 2002-ലും 2004-ലും ഒക്കെ സിവിൽ സർവീസസിൽ റിപ്പീറ്റ് ചെയ്ത് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു സിമ്പിൾ ഫാക്റ്റാണിത്. ഇതാണിപ്പം PSCയും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഏറ്റവും വലിയ കുറവ് അല്ലെങ്കിൽ അതിനൊരു വിമർശനം എന്നൊക്കെ ആൾക്കാർ പറയുന്നത് തന്നെ അത് ഒരു ഡയറക്റ്റ് ഇലക്ഷൻ, ജനങ്ങൾ നേരിട്ട് എലക്ട് ചെയ്ത ആൾക്കാരല്ല നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലുള്ളത്. പ്രൊവിൻസുകളിലെ, പ്രവിശ്യകളിലെ ആൾക്കാർ, കുറച്ച് ലീഡേഴ്സ് എലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ക്രിയേറ്റഡ് ആക്കിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ എക്സ്റ്റെൻസീവായിട്ട് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സോ എക്സ്ട്രീംലി അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിലാണ് നമ്മുടെ revolution batch നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മെൻറ്റർഷിപ്പ് സപ്പോർട്ടും ഡെയിലി മോക്ക് ടെസ്റ്റുകളും ഇത്തരത്തിലുള്ള റെയർ ആയിട്ടുള്ള നോട്ട്സുകളുടെ PDF ഒക്കെ നിങ്ങൾക്ക് കാണും. ആ ഒരു GK ബാച്ചിൽ ഇംഗ്ലീഷും മലയാളവും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ബാച്ചിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും. എന്തായാലും മറ്റുള്ളവർ കിട്ടുന്നതിനേക്കാൾ ഒരു 10-15 മാർക്ക് നിങ്ങളുടെ ബൂസ്റ്റ് ചെയ്യിക്കാൻ ഈ ഒരു ബാച്ച് എന്തായാലും ഹെൽപ്പ് ചെയ്യും. PSCയുടെ ഈ ഒരു ചോദ്യം നോക്കിയേ, സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണല്ലേ ഇത്. 3 പ്രസ്താവനകളുണ്ട്. സ്വത്തവകാശം ഒരു മൗലികാവകാശമാണ്, സ്വത്തവകാശം ഒരു നിയമാവകാശമാണ്, ആർട്ടിക്കിൾ 300A സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദമാണെന്നൊക്കെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ട്. ഇതേ ചോദ്യമല്ല 2005 സിവിൽ സർവീസസിലും ചോദിച്ചു. ഒന്ന് നോക്കൂ, article 301 pertains to right to property ആണോ? രണ്ടാമത്തെ പ്രസ്താവന നോക്കിയേ, right to property is a legal right but not a fundamental right. അതിൽ കൃത്യമായിട്ടും പറയുന്നുണ്ട് റൈറ്റ് ടു പ്രോപ്പർട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിയമാവകാശമാണ്, അതൊരു മൗലികാവകാശമല്ല എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പം ഈ ചോദ്യം വർക്കൗട്ട് ചെയ്ത ഒരാൾക്ക് PSCയുടെ ആ ചോദ്യം എത്ര എളുപ്പമായിരിക്കും. ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നും. പക്ഷേ ഇതൊരു കുറുക്ക് വഴിയല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. കുറേ വാരി വലിച്ച് പഠിക്കുന്നതിന് പകരം വരാൻ സാധ്യതയുള്ള സിവിൽ സർവീസസിൽ ഒരു 10ഓ 350ഓ ചോദ്യങ്ങൾ നമ്മൾ എല്ലാ വിഷയങ്ങളിൽ നിന്നും എടുത്ത് പഠിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര മാർക്കോടെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും? ഒരു റാങ്ക് ഫയലിൻ്റെ 10 പേജ് പഠിക്കുന്ന അത്ര പോലും ബുദ്ധിമുട്ടില്ല ഈ ചോദ്യങ്ങളും ഇതിൻ്റെ അനുബന്ധ വിവരങ്ങളും പഠിക്കാൻ. സോ ഇത് കണ്ട് നിങ്ങളുടെ കോൺഫിഡൻസ് കുറയുകയല്ല, കൂടുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ ബാച്ചിൽ ഞാൻ പഠിപ്പിക്കുന്ന ഈ രീതിയിലാണ്. കൺവെൻഷണൽ ആയിട്ടുള്ള PSC ചോദ്യങ്ങളുണ്ടാവും, അതിൻ്റെ കൂടെ സിവിൽ സർവീസസിൻ്റെ ഫാക്കൽറ്റീസിനെ വെച്ചുകൊണ്ട് സിവിൽ സർവീസസ് മെൻറ്റേഴ്സിൻ്റെ സഹായത്തോടു കൂടി അവിടെ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നതായിരിക്കും. ഇവിടെ ഏറ്റവും പ്രധാനം എലിമിനേഷൻ ടെക്നിക്സിൻ്റെ ട്രെയിനിങ് ആണ്. അതും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ ബാച്ചിൽ കിട്ടുന്നതായിരിക്കും. ഓഡിയോ വീഡിയോ ക്ലാസ്സുകളെല്ലാം ഇവിടെ ഉണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ ബാച്ചിൽ മാത്രം പഠിപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങൾ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് യൂട്യൂബിൽ കൂടെ കൊടുക്കുന്നതെന്ന് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഇതാണ്. കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു മോട്ടോ. കാര്യം ഏറ്റവും നല്ല ബ്യൂറോക്രാറ്റ്സ് ഇവോൾവ് ചെയ്യുന്നത് ഏറ്റവും നല്ല കോമ്പറ്റീഷൻ വരുമ്പോഴാണ്. പണ്ടത്തെ പോലെ കാണാതെ പഠിച്ചുകൊണ്ട് തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇനി ഒരു ബ്യൂറോക്രാറ്റ് ആവാൻ സാധിക്കില്ല. ആഴത്തിലുള്ള പഠനവും ആസ്വദിച്ചുള്ള പഠനവും അതിന് കൂടെ വിശകലനാത്മകമായിട്ടുള്ള ചിന്താഗതിയും വേണം. ഇതൊന്നും വലിയ സംഭവമല്ല. നമ്മുടെ SCERT ടെക്സ്റ്റുകൾ എഴുതപ്പെട്ടിട്ടുള്ളത് പോലും ഈ രീതിയിലാണ്, അനലിറ്റിക്കലായിട്ടാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു ബ്യൂറോക്രാറ്റ് ചിന്തിക്കണം, അല്ലെങ്കിൽ സ്കൂൾ ടെക്സ്റ്റുകളിൽ പറയുന്ന രീതിയിൽ ഒരു ബ്യൂറോക്രാറ്റ് ചിന്തിക്കണമെന്ന് PSC വാശി പിടിക്കുന്നതിന് PSCയെ കുറ്റം പറയേണ്ട യാതൊരു കാര്യവുമില്ല. ഈ ഒരു മാറ്റം കാലത്തിൻ്റെ അനിവാര്യതയാണ്. മാറ്റത്തിനനുസരിച്ച് നമ്മൾ മാറിയാൽ ഗുണം നമുക്ക് തന്നെയാണ്. PSCയെ കുറ്റം പറഞ്ഞുകൊണ്ട് നമ്മൾ സമയം കളയുകയാണെങ്കിൽ നഷ്ടം നമുക്കായിരിക്കും. Because നമുക്കൊരു LD ക്ലർക്കായിട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡെപ്യൂട്ടി കളക്ടർ വരെ ആവാനുള്ള സാധ്യത അവിടെയുണ്ട്, നല്ല പ്രായത്തിൽ കയറുകയാണെങ്കിൽ. എനിക്കങ്ങനെ പരിചയമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. സോ പ്രൊമോഷൻ സാധ്യത വളരെയധികമുള്ള, നമ്മുടെ ജീവിതത്തിനെ ഒന്ന് കരകയറ്റാൻ പറ്റുന്ന ഒരു അവസരമാണിത്. നിങ്ങളുടെ ഫുൾ എഫേർട്ട്, നിങ്ങളുടെ ഫുൾ ആത്മാർത്ഥത, നിങ്ങളുടെ കംപ്ലീറ്റ് ഡെഡിക്കേഷൻ ഇനിയുള്ള കുറച്ച് മാസം കൊടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് LDC പരീക്ഷ ഈസിയായിട്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പൊസിഷനിൽ എത്താൻ സാധിക്കും. സോ വളരെ റിസർച്ച് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഈ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. വിമർശനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് അവിടെ പറയാം, നല്ലതും ചീത്തയും ഒക്കെ പറയാം കേട്ടോ. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം അവിടെ രേഖപ്പെടുത്താവുന്നതാണ്. Thank you.